നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
നമസ്കാരം. ജീവലോകത്തിന്റെ ഏറ്റവും പുതിയൊരു കൗതുകം നിറഞ്ഞ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ഭൂമിയിൽ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും ബുദ്ധിയും വിവേകവും ഉള്ളത് മനുഷ്യർക്കാണെന്ന് നമുക്കറിയാം. പുതിയ പുതിയ ചിന്തകൾ ഉപയോഗിച്ച് നാൾക്ക് നാൾ മനുഷ്യർ വളരെയേറെ മുൻപോട്ട് കുതിക്കുകയാണ്. പുതുമയുള്ള അത്ഭുതപ്പെടുത്തുന്ന പലതരം കണ്ടുപിടുത്തങ്ങളും മനുഷ്യർ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കരിങ്കല്ലുകളും മൃഗങ്ങളുടെ കൊമ്പുകളും എല്ലുകളും കൊണ്ട് ആയുധമുണ്ടാക്കിയ ഗുഹകളിൽ അന്തിയുറങ്ങിയ പ്രാചീന ശിലായുഗം തൊട്ട് കായ്ക്കനികൾ ഭക്ഷിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന പ്രാചീന മനുഷ്യർ ഇന്ന് എത്തി നിൽക്കുന്നത് എവിടെയെന്നത് അധികം വിവരിക്കേണ്ട ആവശ്യമില്ല. ചിന്തിക്കുവാനും അതേ ചിന്തകൾക്കനുസരിച്ച് കൃത്യമായി പ്രവർത്തിക്കാനുള്ള മനുഷ്യന്റെ വിവേകബുദ്ധിയാണ് ഇവിടെ വരെ എത്തിച്ചത്. മനുഷ്യരുടെ ഒപ്പം നടന്നെത്താൻ മറ്റു ജീവിവർഗങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണെങ്കിലും ചില ജീവിവർഗങ്ങൾ അതിനൊരു ശ്രമം നടത്തിയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. അത്തരത്തിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന ജീവിത രീതി പിന്തുടരുകയും ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതിജീവനം സാധ്യമാവുന്ന കൂർമ്മ ബുദ്ധിജീവികളായ ചില ജീവിവർഗങ്ങളെയാണ് ജീവലോകം ഈ അധ്യായത്തിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതിൽ സ്വയം ബുദ്ധി ഉപയോഗിച്ച് ഇര തേടുന്ന മാർഗങ്ങൾ കണ്ടെത്തിയ ജീവികളുണ്ട്. സ്വയം ജീവരക്ഷയ്ക്കായി ഡിഫൻസ് മെക്കാനിസം നടത്തുന്നവയുണ്ട്. മനുഷ്യർ മാറി നിൽക്കുന്ന ഉഡായിപ്പ് വേലകൾ കാണിച്ച് ജീവിക്കുന്നവയൊക്കെയുണ്ട്. ജന്തുലോകത്തെ ബുദ്ധിരാക്ഷസന്മാർ. അതെ, ജീവലോകം പരിശോധിക്കുന്ന ഇന്നീ വിഷയം. അതിലൊന്നാമത്തേത്, താൻ നിർമ്മിച്ചെടുത്ത കൂട്ടിൽ കയറി തന്റെ മുട്ടകളെയും കുഞ്ഞുങ്ങളെയും ഇരയാക്കുന്ന ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി പ്രത്യേക രീതിയിൽ കൂട് നിർമ്മിച്ച് ശത്രുവിനെ അതിവിദഗ്ധമായിട്ട് കബളിപ്പിക്കുന്ന ഒരിനം പക്ഷിയെക്കുറിച്ചാണ് ജീവലോകം ആദ്യമായി പരിശോധിക്കുന്നത്. മധ്യ ആഫ്രിക്ക മുതൽ ദക്ഷിണാഫ്രിക്ക വരെ കാണപ്പെടുന്ന ഒരിനം കുഞ്ഞൻ പക്ഷിയാണ് കക്ഷി. പേര് പെൻഡുലൈൻ ട്വിറ്റ്. അന്തോസ്കോപ്പസ് ജനസിൽ വരുന്ന ഈ ഇത്തിരി കുഞ്ഞൻ പക്ഷിയുടെ കൂട് നിർമ്മാണം കാണേണ്ട കാഴ്ച തന്നെയാണ്. ചെറിയൊരു തൂങ്ങിക്കിടക്കുന്ന കലം പോലെ മനോഹരമായി നെയ്തെടുക്കുന്ന ഇത്തരം കൂടിനൊരു പ്രത്യേകതയുണ്ട്. രണ്ട് പ്രവേശന കവാടങ്ങളാണ് കൂടിനുള്ളത്. രണ്ട് അറകളുമുണ്ട്. ഒന്ന് തുറന്നിരിക്കുന്ന പ്രവേശന കവാടവും തൊട്ടു മുകളിലായിട്ടുള്ള ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റാത്ത അടച്ചു വെക്കുവാൻ പാകത്തിലുള്ള വാതിലുമാണുള്ളത്. തുറന്നിരിക്കുന്ന കവാടം കടന്ന് കൂട്ടിലെ അറയിലെത്താം. എന്നാൽ ഇത് തികച്ചും കാലിയാക്കി ഒഴിച്ചിട്ടിരിക്കുന്ന ശത്രുവിനെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട വ്യാജ അറ മാത്രമാണ്. മുട്ടകളും കുഞ്ഞുങ്ങളും സുരക്ഷിതമായി അടച്ചുവച്ച മുകളിലെ പ്രവേശന കവാടം കടന്ന് ചെല്ലുന്ന അറയിൽ ഭദ്രമായിട്ടിരിക്കുകയും ചെയ്യും. സാധാരണഗതിയിൽ പെൻഡുലൈൻ ട്വിറ്റുകൾ കൂട് നിർമ്മിക്കുന്നത് മുള്ളുകൾ നിറഞ്ഞ അക്കേഷ്യക്കരു മരങ്ങളിലാണ്. ഇത്തരത്തിൽ മുള്ളുകളുള്ള മരങ്ങൾ ഇവ തിരഞ്ഞെടുക്കുന്നത് ശത്രുക്കളെ അകറ്റുവാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ പാമ്പുകൾക്ക് മുള്ളുകൾ ഒരു പ്രശ്നമേ അല്ല. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന ഉഗ്രവിഷമുള്ള ബൂംസ്ലാങ്ങുകളും കേപ്പ് കോബ്രകളുമാണ് ഇത്തരത്തിൽ ഇവയുടെ കൂട്ടിൽ കയറിയിട്ട് പരിശോധന നടത്തുന്നത്. നാരുകളും മൃഗങ്ങളുടെ രോമങ്ങളും കൊണ്ടാണ് ഇവ കൂട് നിർമ്മിക്കുന്നത്. മുട്ടകളും കുഞ്ഞുങ്ങളും ഉള്ള അറയുടെ പ്രവേശന കവാടം ഇവ അടച്ചു വെക്കുന്നത് ചിലന്തിവല ഉപയോഗിച്ചാണ്. കൃത്യമായ പ്ലാനിങ്ങോട് കൂടി പാമ്പുകളെ കബളിപ്പിച്ച് തന്റെ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഈ ഇത്തിരി കുഞ്ഞൻ പക്ഷികൾ ശാസ്ത്രലോകത്തിന് ഇന്നും അത്ഭുതമായി തന്നെ നിലകൊള്ളുന്നു. ബുദ്ധി സാമർഥ്യം കൊണ്ട് ശത്രുവിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന പെൻഡുലൈൻ ടിറ്റുകൾ ബുദ്ധിരാക്ഷസന്മാരായ ജീവികളിൽ ഒന്നാമതായി ഇടം പിടിച്ചിരിക്കുന്നു.
ഈ പട്ടികയിൽ വരുന്ന രണ്ടാമത്തെ ജീവിവർഗമാണ് ലോഗർ ഹെഡ് സ്ട്രൈക്ക്. അമേരിക്കയിലും കാനഡയിലും മെക്സിക്കോയിലും കാണപ്പെടുന്ന ഒരിനം പക്ഷിയാണ് ലോഗർ ഹെഡ് സ്ട്രൈക്ക്. ഇവയുടെ പ്രത്യേകത എന്തെന്നാൽ ഇവ പിടിക്കുന്ന ഇരകളെ മൂർച്ചയേറിയ മുള്ളുകളിലോ കൂർത്ത അഗ്രഭാഗമുള്ള കൊമ്പുകളിലോ കുത്തിയമർത്തി കൊലപ്പെടുത്തി ചീന്തിയെടുത്ത് ആഹരിക്കുന്നതിൽ കുപ്രസിദ്ധി ആർജിച്ച പക്ഷി വിഭാഗമാണ് ലോഗർ ഹെഡ് സ്ട്രൈക്ക്. എലി, അണ്ണാൻ, ഓന്ത്, വവ്വാല്, പാമ്പുകളെല്ലാമാണ് ഇവയുടെ ഇരകളെന്ന് പറയുന്നത്. ചെറിയ പക്ഷിയായ ഇവ റാഞ്ചിയെടുക്കുന്നത് തന്നേക്കാൾ വലിയ ഇരയാണെങ്കിൽ തൻ്റെ ചെറിയ കൊക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇരയെ കൊല്ലുവാൻ പെട്ടെന്ന് സാധിക്കില്ല. ഇര കാലിൽ കിടന്ന് കുതറി മാറാൻ ശ്രമിക്കുകയും ചെയ്യും. ഇത് തടയുവാൻ ലോഗർഹെഡ് സ്ട്രൈക്കുകൾ തൻ്റെ ഇരയെ മുള്ളുകളിൽ കൊക്കുകൾ കൊണ്ട് കുത്തിയിറക്കി കുത്തി നിർത്തും. ഈ സ്വഭാവമുള്ളതിനാൽ ഇവയെ കശാപ്പുകാരൻ പക്ഷി എന്ന വിളിപ്പേരിലാണ് ലോഗർഹെഡ് സ്ട്രൈക്കുകൾ അറിയപ്പെടുന്നത്. കുത്തി നിർത്തിയ മുള്ളിൽ നിന്നും ഇരയെ ചീന്തിയെടുത്ത് ഇവ ഭക്ഷിക്കുകയും ചെയ്യും. ജന്തുലോകത്തിന് അത്ഭുതമായി തന്നെ ലോഗർഹെഡ് സ്ട്രൈക്കുകൾ നിലകൊള്ളുന്നു. മൂന്നാമത്തെ ഇനം ബുദ്ധി കൊണ്ട് സ്വയം ആർജിച്ചെടുത്ത കഴിവ് ഉപയോഗിച്ച് വിദഗ്ധമായിട്ട് പ്രവർത്തിച്ച് ഇര പിടിക്കുന്ന ഒരിനം പക്ഷിയെക്കുറിച്ചാണ്. കേരളത്തിലടക്കം കാണപ്പെടുന്ന ഇവ ഏഷ്യയിലുടനീളവും തെക്കേ അമേരിക്ക, ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെല്ലാം കണ്ടുവരുന്ന ഒരിനം കൊക്കാണ്. സ്ട്രയാറ്റഡ് ഹെറൺ അഥവാ ബ്യൂട്ടോറൈറ്റ്സ് സ്ട്രിയാറ്റ എന്ന ചിന്നക്കൊക്കാണത്. സാധാരണ കൊക്കുകളെ അപേക്ഷിച്ച് നന്നേ ചെറിയ ഇനമാണ് ചിന്നക്കൊക്കുകൾ. കായൽ തീരങ്ങളിലും കണ്ടൽ കാടുകളിലും കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലെല്ലാം ഇവയെ കണ്ടുവരാറുണ്ട്. ശരീരം ഒട്ടും അനക്കാതെ ദീർഘനേരം ഇരയെ പ്രതീക്ഷിച്ച് ഇവ ജലാശയങ്ങളിലേക്ക് തന്നെ കണ്ണു നട്ടിരിക്കാറുണ്ട്. ഇവയുടെ മറ്റൊരു പ്രത്യേകതയാണ് ഈ വിഷയത്തിന് ആധാരം. നമ്മൾ ചൂണ്ടയിടുന്ന അതേ ശൈലിയിൽ ഇരയെ കാണിച്ച് ഇര പിടിക്കുന്ന സ്വഭാവമുണ്ട് ഈ കൊക്കുകൾക്ക്. അതിനായി ചിന്ന കൊക്കുകൾ ആദ്യം ചെറിയ ഷഡ്പദങ്ങളെയോ ചെറു ചെറു തവളകളെയോ എന്തിന് മനുഷ്യർ വലിച്ചെറിയുന്ന ആഹാര സാധനങ്ങൾ വരെ മീനുകളെ പിടിക്കാനുള്ള കെണിയാക്കി മാറ്റാറുണ്ട് ഈ കൊക്കുകൾ. ഉദാഹരണത്തിന് ചെറിയൊരു പുൽച്ചാടിയെ മീനുകളുള്ള ഭാഗത്ത് വെള്ളത്തിലിട്ട ശേഷം മൃതപ്രായനായ പ്രാണി അനങ്ങുന്ന അവസരത്തിൽ അതിനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും മത്സ്യം പെട്ടെന്ന് വരികയാണെങ്കിൽ അവയെ പെട്ടെന്ന് കൊക്കിലൊതുക്കുകയും വീണ്ടും ഇതേ പുൽച്ചാടിയെ തന്നെ വെള്ളത്തിലിട്ട് കെണിയാക്കി തക്കം പാർത്തിരിക്കും. എങ്ങനെയുണ്ട് ചിന്ന കൊക്കിൻ്റെ ഈ ബുദ്ധി എന്നുള്ളത്? ഇനി നമുക്ക് തൽക്കാലം പക്ഷികളെ വിടാം. അടുത്തതായിട്ട് Jeevalokam പരിചയപ്പെടുത്തുന്നത് കാഴ്ചയ്ക്ക് കൗതുകം ഉളവാക്കുന്ന ഒരു ജീവിയെയാണ്. പേര് ആയായി. പ്രൈമേറ്റ് വിഭാഗത്തിൽ വരുന്ന അയകളെ കാണുന്നത് മെഡഗാസ്കർ ദ്വീപിലെ ഇടതൂർന്ന മഴക്കാടുകളിൽ മാത്രമാണ്. ഒറ്റ നോട്ടത്തിൽ ഭയപ്പെടുത്തുന്ന ശരീരഘടനയാണ് ഇവയ്ക്കുള്ളത്. 40 സെന്റിമീറ്ററോളം നീളം വയ്ക്കുന്ന ഇവയ്ക്ക് കരടികളുടെ രോമങ്ങൾക്ക് സമാനമായ രോമങ്ങളും ഭയപ്പെടുത്തുന്ന ഉണ്ടക്കണ്ണുകളും നീളമേറിയ വട്ടച്ചെവികളും എലികൾക്ക് സമാനമായ മൂക്കും നീളൻ വാലും നീണ്ടുമെലിഞ്ഞ വ്യത്യസ്ത വലിപ്പങ്ങളിലുള്ള വിരലുകളുമെല്ലാം ഒറ്റ നോട്ടത്തിൽ ഏതോ അന്യഗ്രഹ ജീവിയുടെ ഛായയുണ്ടെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അവരെ കുറ്റം പറയാനൊക്കില്ല. ശരീരഘടനയിൽ മാത്രമല്ല ഇവയ്ക്ക് പ്രത്യേകതയുള്ളത്, മറിച്ച് ഇര തേടുന്ന കാര്യങ്ങളിൽ ആയായി പ്രയോഗിക്കുന്ന ബുദ്ധി വളരെ പ്രശംസനീയം തന്നെയാണ്. വിത്തുകളും പഴങ്ങളും പുറമെ ഇവയുടെ ഇഷ്ട ആഹാരമെന്നത് പുഴുക്കളും ചിലയിനം ഷഡ്പദങ്ങളുടെ ലാർവകളൊക്കെയാണ്. ജീർണിച്ച മരത്തടികളുടെ ഉള്ളിൽ കഴിയുന്ന ഇത്തരം പുഴുക്കളെ കണ്ടെത്താൻ ആയായി വിദഗ്ധ പരിശോധന നടത്താറുണ്ട്.
മരത്തടിയോട് ചേർത്ത് വെച്ച് ചെവി കൊണ്ട് അകത്തെ പുഴുക്കളുടെ നേരിയ സ്പന്ദനം നിരീക്ഷിക്കുന്ന അയായി വളരെ വലിയ വട്ടച്ചെവികൾ എന്നുള്ളത് ഒരു ഡോക്ടറുടെ സ്റ്റെതസ്കോപ്പിന് സമാനമായ പ്രവർത്തനമാണ് അവിടെ നടത്തപ്പെടുന്നത്. ലാർവയുടെയോ പുഴുക്കളുടെയോ സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ പിന്നെ ആയുധമെടുക്കുകയായി. തൻ്റെ കയ്യിലെ വിരലുകളിൽ നീണ്ടു കൂർത്തു വളഞ്ഞ നഖങ്ങളാണ് ഈ ആയുധമെന്നത്. മൂർച്ചയേറിയ ഉളിപ്പല്ലുകൾ ഉപയോഗിച്ചുകൊണ്ട് മരത്തടി തുളച്ച് അതിലൂടെയായി തൻ്റെ വിരൽ കടത്തി കൃത്യമായി ആയായി പുഴുക്കളെ കുത്തിയെടുത്ത് ആഹരിക്കുകയും ചെയ്യുന്നു. വീണ്ടും നമുക്കൊരു ബുദ്ധിയുള്ള പക്ഷിയെ കൂടി പരിചയപ്പെടാം. കൂടുതൽ വിശദീകരിക്കാതെ തന്നെ എല്ലാവരാലും അറിയപ്പെടുന്ന ആ പക്ഷി നമ്മുടെ കാക്കകൾ തന്നെയാണ്. പക്ഷിവർഗ്ഗങ്ങളിലെ ഏറ്റവും ബുദ്ധിയുള്ള ഇനമാണ് കാക്കകൾ. കൂർമ്മബുദ്ധി, എന്തിനേയും പെട്ടെന്ന് തിരിച്ചറിയാനുള്ള കഴിവ്, ശത്രുവിൻ്റെ നേരിയ ചലനത്തെയും മുൻകൂട്ടി വീക്ഷിക്കാനുള്ള കഴിവ്, വർഗങ്ങളുടെ ഒത്തൊരുമ, ഇര തേടുന്നതിലെ കൗശലം, ഇവയെല്ലാം മറ്റു പക്ഷികളിൽ നിന്നും കാക്കകളെ വേറിട്ട് നിർത്തുന്നു. നിങ്ങളൊരു കാക്കയെ നിരീക്ഷിക്കുവാൻ തുടങ്ങിയാൽ എളുപ്പത്തിൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുന്നതാണ്. മറ്റൊന്നുമല്ല, നിങ്ങൾ നിരീക്ഷണം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ ആ കാക്കയുടെ നിരീക്ഷണ വലയത്തിലായിട്ടുണ്ടാകുമെന്ന് സാരം. അറിയാതെ ആണെങ്കിൽ പോലും നിങ്ങളൊരു കാക്കയുടെ കൂട് നശിപ്പിച്ചെന്നിരിക്കട്ടെ, തൃശ്ശൂർ പൂരത്തിന് തേക്കിൻകാട് മൈതാനത്ത് ആൾക്കൂട്ടത്തിൽ വച്ചാണെങ്കിലും കാക്ക നിങ്ങളെ തിരിച്ചറിഞ്ഞിരിക്കും. അതാണ് കാക്കകൾ. വർഷങ്ങളോളം ആ പക കൊണ്ടു നടക്കാനും കൃത്യമായത് ഓർമ്മിച്ചെടുക്കുവാനും നമ്മൾ നിസ്സാരരെന്ന് കരുതുന്ന കാക്കകൾക്കാവും. വളരെ വൈകി ഉറങ്ങി നേരം പുലരും മുമ്പേ എണീക്കുന്ന കാക്കകൾ ദിവസവും കുളിക്കുകയും ശരീരം ചീകി മിനുക്കി വെടിപ്പോടെ കഴിയുന്നവരാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും ബുദ്ധിയുള്ള കാക്കകൾ ന്യൂ കാലഡോണിയൻ കാക്കകളാണ്. ചെടികളുടെ ചില്ലകൾ മുറിച്ച് ഇലകൾ ഒഴിവാക്കി അറ്റത്ത് ഹുക്ക് പോലെ ഇരകളെ വലിച്ചെടുക്കുവാൻ പാകത്തിലാക്കിയ ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് മരങ്ങളുടെ പൊത്തുകളിലും വിള്ളലുകളിലും കുത്തിയിളക്കി കമ്പിൽ കൊളുത്തി വലിച്ചെടുത്ത് ഇവ ആഹരിക്കാൻ മാത്രം മിടുക്കന്മാരാണ് ഇത്തരം കാക്കകൾ. ഉറപ്പുള്ള പുറന്തോടുള്ള വാൽനട്ട് പോലുള്ളത് കിട്ടിയാൽ കാക്കകളുടെ കൊക്കുകൾ കൊണ്ട് ഉപയോഗിച്ച് അത് പൊട്ടിച്ച് പരിപ്പെടുക്കുവാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് മനസ്സിലാക്കുന്ന കാക്ക ട്രാഫിക് സിഗ്നലുകളിൽ ചെന്ന് വാഹനങ്ങൾ നിർത്തിയിടുന്ന സന്ദർഭങ്ങളിൽ വിത്ത് താഴേക്കിട്ട് കാത്തിരിക്കും. ഗ്രീൻ സിഗ്നൽ വീണാൽ വാഹനങ്ങൾ മുൻപോട്ടെടുക്കുമ്പോൾ ചക്രങ്ങൾ കയറി പൊട്ടിയ വിത്ത് താഴേക്ക് ചെന്ന് കഴിക്കുന്നതിനുള്ള ബുദ്ധി ആരും പഠിപ്പിച്ചതല്ല ഇവയെ. നിറങ്ങളുടെ പേരിൽ കാക്കകളെ അടക്ഷേപിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ട ഒന്നാണ് മനുഷ്യന് ശേഷം ബുദ്ധിവികാസം ഏറെയുള്ള 10 തലയുള്ള രാവണൻ തന്നെയാണ് കാക്ക എന്ന മിടുക്കൻ പക്ഷികൾ. ആറാമത്തെ ജീവിവർഗം ചിമ്പാൻസികളാണ്. മനുഷ്യർ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള രണ്ടാമത്തെ ഇനമാണ് ചിമ്പാൻസികൾ. മധ്യ പശ്ചിമ ആഫ്രിക്കയിലാണ് ഇവയെ കണ്ടുവരുന്നത്. ശക്തമായ പേശികളും മൂർച്ചയേറിയ പല്ലുകളും പരന്ന മൂക്ക്, ശക്തിയേറിയ താടിയെല്ലുകൾ ഇവയുടെ പ്രത്യേകതയാണ്. ഇവയുടെ മറ്റൊരു പ്രത്യേകത കൈകൾക്കും കാലുകൾക്കും ഒരേ നീളമായിരിക്കും എന്നുള്ളതാണ്. രണ്ടിനം ചിമ്പാൻസികൾ ഭൂമിയിലുണ്ട്. യുക്തി ഉപയോഗിച്ചുകൊണ്ട് പെരുമാറാനും ചിരിക്കുവാനും സ്വന്തം മുഖം കണ്ണാടിയിൽ തിരിച്ചറിയാനും നമ്പരുകൾ മനുഷ്യരെക്കാൾ വേഗത്തിൽ മനസ്സിലാക്കുവാനും നീന്തുവാനും ഉപകരണങ്ങൾ നിർമ്മിക്കുവാനും ഉമ്മ വെക്കുവാനും പരസ്പരം ആശ്ലേഷിക്കുവാനും സന്തോഷം, സങ്കടം തുടങ്ങിയ വികാരങ്ങൾ പ്രകടിപ്പിക്കുവാനും ചിമ്പാൻസികൾക്ക് സാധിക്കാറുണ്ട്. മികച്ച നീന്തൽക്കാർ കൂടിയായ ഇവ ജലാശയങ്ങൾ കടക്കുവാൻ പാലം വരെ നിർമ്മിക്കാൻ മാത്രം ബുദ്ധിവികാസമുള്ളവയാണ്.
കൂട്ടത്തിൽ അടുത്ത വിഭാഗം ഡോൾഫിനുകളാണ്. കൂർമ്മ ബുദ്ധിയുടെ കാര്യത്തിൽ മുൻപന്തിയിലാണ് ഡോൾഫിനുകൾ. മനുഷ്യരോട് ഇണങ്ങി ജീവിക്കുവാനും നിർദ്ദേശങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും ഡോൾഫിനുകൾക്കാവും. അപകടത്തിൽപ്പെടുന്ന സ്വന്തം വർഗത്തിലുള്ളവയെയും മറ്റുള്ളവയെയും രക്ഷപ്പെടുത്താനുള്ള സഹജാവബോധം ഡോൾഫിനുകൾക്കുണ്ട്. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബം തിരിച്ചറിയുവാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശരീരത്തെ പകുതി ഉറക്കുവാനും അതേസമയം തന്നെ പകുതി ഉണർന്നിരിക്കുവാനും ഇവയ്ക്ക് സാധിക്കാറുണ്ട്. ഇമോഷനുകൾ പ്രകടിപ്പിക്കുവാനും കപ്പലുകൾക്ക് ചാരെ സ്ഥിരമായി കപ്പലുകളുടെ ചലനങ്ങൾക്കനുസരിച്ച് തിരകൾ മുന്നോട്ട് ചലിക്കുമ്പോൾ ഊർജ്ജനഷ്ടമില്ലാതെ വളരെ എളുപ്പത്തിൽ നീന്താൻ കഴിയുമെന്നതിനാൽ ഡോൾഫിനുകൾ കപ്പലുകൾക്ക് തൊട്ട് മുന്നിലായിട്ട് കൂട്ടം ചേർന്ന് സഞ്ചരിക്കാറുണ്ട്. കടലിനടിയിലെ പാറകളുടെയും പവിഴപ്പുറ്റുകളുടെയും ഇടയിലൂടെ ഇര തേടേണ്ടി വരുന്ന ഘട്ടങ്ങളിൽ മുഖത്തിൻ്റെ മുൻവശത്തിന് പരിക്ക് പറ്റുമെന്നതിനാൽ ഇവ മൃദുലമായിട്ടുള്ള സ്പോഞ്ചുകളോ മറ്റു വസ്തുക്കളോ കവചമാക്കി സ്വയം സുരക്ഷ നിർമ്മിച്ചെടുക്കാൻ മാത്രം ബുദ്ധി വികസിപ്പിച്ച ഇനങ്ങളാണ്. ബുദ്ധിമാന്മാരായിട്ടുള്ള അടുത്ത ജീവിവർഗമാണ് ഒറാങ്ങൂട്ടാനുകൾ. സുമാത്ര, ബോർണിയോ മഴക്കാടുകളിൽ മാത്രമാണ് ഇവയെ കണ്ടുവരുന്നത്. ഏറ്റവും വലിയ ബുദ്ധിരാക്ഷസന്മാരാണ് ഒറാങ്ങൂട്ടാനുകൾ. ബുദ്ധിപരമായി ചിന്തിക്കുന്നവരും ഇമോഷനുകൾ പ്രകടിപ്പിക്കുവാനും പലതരത്തിലുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുവാനും മിടുക്കുള്ളവരാണ് ഇക്കൂട്ടർ. ശരീരത്തിന് എന്തെങ്കിലും അസുഖം ബാധിച്ചാൽ കൃത്യമായി സ്വയം ചികിത്സ നടത്താൻ പോലും കഴിവുള്ളവരാണ് ഇവർ. ശരീരത്തിൽ വല്ല മുറിവോ മറ്റോ ഉണ്ടാകുമ്പോൾ ഔഷധമൂല്യമുള്ള വള്ളിച്ചെടികൾ അന്വേഷിച്ച് കണ്ടെത്തി വായിലിട്ട് ചവച്ചരച്ച് ഉമിനീരും ചേർത്ത് മുറിവുള്ള ഭാഗത്ത് വെച്ച് മുറിവുണക്കാൻ മാത്രം ബുദ്ധിവികാസം പ്രാപിച്ചവയാണ് ഒറാങ്ങുട്ടാനുകൾ. ഇവ ടൂൾ നിർമ്മിക്കുക മാത്രമല്ല, ഈ ടൂൾ പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയും സൂക്ഷിച്ചു വെക്കാൻ കൂടി ശ്രദ്ധ കാണിക്കാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ബുദ്ധിയുടെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന അടുത്ത ജീവിവർഗം ഒരു പക്ഷിയാണ്, ഈജിപ്ഷ്യൻ കഴുകൻ. സാധാരണ കഴുകന്മാരിൽ നിന്നും ശരീരഘടനയിലും സൗന്ദര്യത്തിലും മുന്നിട്ട് നിൽക്കുന്നവയാണ് ഈജിപ്ഷ്യൻ വൾച്ചർ അഥവാ തോട്ടിക്കഴുകന്മാർ. ഏഷ്യയിലും യൂറോപ്പിലും ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലുമെല്ലാം ഇവയെ കണ്ടുവരാറുണ്ട്. വളരെയേറെ കൗശലവും വിവേകവും ഇവയ്ക്കുണ്ട്. ഒട്ടകപ്പക്ഷിയുടെ മുട്ടകൾ അപഹരിക്കലാണ് ഇവയുടെ പ്രധാന ആഹാര സ്രോതസ് എന്നുള്ളത്. മുട്ടകൾ കണ്ടെത്തി കഴിഞ്ഞാൽ അവ പൊട്ടിക്കാൻ തക്കത്തിലുള്ള ഒരു നീളം കല്ല് കൊക്കിൽ കടിച്ചു പിടിച്ചുകൊണ്ട് ആ കല്ലുപയോഗിച്ചുകൊണ്ട് മുട്ട അടിച്ചു പൊട്ടിക്കുന്നു. വളരെ വിദഗ്ധമായിട്ടാണ് ഇവ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇര തേടുന്നതിലും പിടിച്ച ഇരയെ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കുന്നതിലും മിടുക്കന്മാരാണ് ഈ കഴുകന്മാർ. ബുദ്ധിപരമായിട്ട് മുന്നിൽ നിൽക്കുന്ന അടുത്ത ഇനം ഒരു കുഞ്ഞൻ മീനാണ്. പേര് ബ്ലാക്ക് സ്പോട്ട് ടസ്ക് ഫിഷ്. പവിഴപ്പുറ്റുകൾക്കിടയിലൂടെ ഇര തേടി സഞ്ചരിക്കുന്ന ഇവ ഉറപ്പേറിയ കക്കകളുടെയും മറ്റും പുറന്തോടുകൾ പൊട്ടിക്കുവാൻ വളരെ തന്ത്രപരമായ ഒരു രീതിയാണ് പിന്തുടരുന്നത്. കക്കകൾ കടിച്ചെടുത്ത് ഉറപ്പുള്ള പവിഴപ്പുറ്റിന്റെ ഭിത്തിയിലേക്ക് കുടഞ്ഞെറിയുന്നു. ശക്തിയേറിയ ഈ ഏറിൽ ഷെല്ലുകൾ പൊട്ടുകയും ആഹാരം ലഭിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ കല്ലുകൾ കൊണ്ടുവന്നും കക്കത്തോടുകൾ പൊട്ടിക്കാൻ ഇവയ്ക്ക് കഴിയാറുണ്ട്. വിശ്രമമില്ലാതെ ഹാർഡ് വർക്ക് ചെയ്യുന്ന മത്സ്യമെന്നൊരു വിളിപ്പേര് കൂടിയുണ്ട് ഇവയ്ക്ക്. അടുത്തതായി ഈ കാറ്റഗറിയിൽ വരുന്നത് അണ്ണാൻ വിഭാഗങ്ങളാണ്. ഇത്തിരി കുഞ്ഞന്മാരാണെങ്കിലും ബുദ്ധിപരമായി ഏറെ മുന്നിലുള്ള ഇനങ്ങളാണിവ. ആഹാര ലഭ്യത കുറവുള്ള സമയത്തേക്ക് വിത്തുകളും മറ്റും സൂക്ഷിച്ച് കരുതി വെക്കുന്ന സ്വഭാവത്തിന് ഉടമകൾ കൂടിയാണ് അണ്ണാൻ വിഭാഗങ്ങൾ.
അടുത്തതായി ഒക്ടോപസുകൾ അഥവാ നീരാളികളാണ്. പുതിയ അറിവുകൾ നേടുന്നതിന് വേണ്ടി തങ്ങളുടെ മസ്തിഷ്കത്തിന്റെ ഒരു ഭാഗം മാറ്റിവെക്കപ്പെട്ട ജലജീവിയാണ് നീരാളികൾ. ഓർമ്മകൾ നിലനിർത്തുവാനും വ്യക്തികളെ കൃത്യമായി തിരിച്ചറിയാനും നീരാളികൾക്കാവും. താൻ വസിക്കുന്ന ഇടങ്ങൾക്കനുസരിച്ച് നിറം മാറുവാനും അതുവഴി ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ഒരു കഴിവ് ഇവർക്കുണ്ട്. ഒഴിഞ്ഞ ഷെല്ലുകളിൽ കടന്നുകൂടി അതിനെ തന്റെ വീടായി കൊണ്ടു നടക്കുകയും ചെയ്യും നീരാളികൾ. അടുത്തത് ഒരു പക്ഷി തന്നെയാണ്. പേര് ഗാലപ്പഗോസ് വുഡ്പെക്കർ ഫിഞ്ച്. ഗാലപ്പഗോസ് ദ്വീപിൽ കാണുന്ന ഇവ വളരെ ബുദ്ധിയുള്ള പക്ഷിവർഗമാണ്. ഇര തേടുവാൻ ടൂൾ ഉപയോഗിക്കുന്ന ഇനമാണിവ. അതിനായി കൃത്യമായി മരക്കമ്പുകളും മുള്ളുകളുമെല്ലാം ഇവ ഉപയോഗിക്കാറുണ്ട്. ജീർണിച്ച മരത്തടികളിൽ നിന്നും വണ്ടുകളുടെയും മറ്റു ഷഡ്പദങ്ങളുടെയും ലാർവകളെ പിടിക്കാൻ വേണ്ടിയാണ് ഇവ ടൂൾ ഉപയോഗിക്കുന്നത്. ഓരോ മരപ്പൊത്തുകളിലേക്കും വേണ്ട കൃത്യമായ നീളം മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ടൂൾ നിർമ്മിക്കാനുള്ള മിടുക്ക് ഇവയ്ക്കുണ്ട്. ഒരേ ടൂൾ തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്ന സ്വഭാവം കൂടിയുണ്ട് വുഡ്പെക്കർ ഫിഞ്ചിന്. ആഹാര ലഭ്യത കുറവുള്ള ദ്വീപായ ഗാലപ്പഗോസിൽ കഴിയേണ്ടി വരുമ്പോൾ സ്വാഭാവികമായി ഇത്തരത്തിൽ പുതിയ മാർഗങ്ങൾ പക്ഷികൾ തിരഞ്ഞെടുക്കുന്നത് അത്ഭുതമൊന്നുമില്ല. അടുത്ത ബുദ്ധിരാക്ഷസൻ കടലിൽ നിന്നുള്ളതാണ്, ഡെക്കറേറ്റർ ക്രാബ്. പവിഴപ്പുറ്റുകൾക്കിടയിലും മറ്റും കഴിയുന്ന ഇവ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ പല വിധത്തിലുള്ള അഭ്യാസങ്ങൾ പുറത്തെടുക്കുന്നവയാണ്. അതിനായി അവ പവിഴപ്പുറ്റുകളുടെ ഭാഗങ്ങൾ അടർത്തിയെടുത്തും കക്കത്തോടുകൾ പൊട്ടിച്ചെടുത്തും തങ്ങളുടെ ശരീരത്തിൽ ചേർത്ത് വെച്ച് മറയ്ക്കപ്പെടുന്നു. ഒറ്റ നോട്ടത്തിൽ ശത്രുവിനെ കബളിപ്പിക്കുവാനും ഇതിനാലാകുന്നു. ഇതിനെല്ലാം പുറമെ നിരുപദ്രവകാരികളായിട്ടുള്ള ചെറുജീവികളെ പിടിച്ച് തങ്ങളുടെ ശരീരത്തിന് മുകളിൽ കൊണ്ടു നടന്ന് സ്വയം രക്ഷ നേടുന്നതിനുള്ള കൂർമ്മ ബുദ്ധി കൂടി ഇവ കാണിക്കാറുണ്ട്. ഇത്തിരി കുഞ്ഞന്മാരായ ഉറുമ്പുകളും ബുദ്ധിയുടെ കാര്യത്തിൽ മോശക്കാരല്ല. ഒത്തൊരുമയോടെ ഒറ്റക്കെട്ടായി സമൂഹ ജീവിതം നയിക്കുന്ന ഉറുമ്പുകൾ അത്ഭുതങ്ങളുടെ കലവറയാണ്. കൂട്ടത്തിൽ ഒരാൾ ദൂരെ എവിടെയെങ്കിലും ആഹാരം കണ്ടെത്തിയാൽ ആഹാരം ഇരിക്കുന്ന ഇടം കൃത്യമായി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അതിനായി തന്റെ ഫിറമോണുകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. ആശയങ്ങൾ കൈമാറുന്നതിലും അപകടത്തിൽപ്പെടുന്ന കൂട്ടത്തിലുള്ളവയെ സംരക്ഷിക്കുന്നതിലും പ്രത്യേക താല്പര്യം തന്നെ ഉറുമ്പുകൾ കാണിക്കാറുണ്ട്. അടുത്ത ഇനം ബുൾബുൾ അഥവാ ഇരട്ടത്തലച്ചിയാണ്. ബുദ്ധിയുള്ള പക്ഷിനങ്ങളാണിവ. കൂട് നിർമ്മിക്കുവാൻ വേണ്ടി മനുഷ്യരുടെ വീടിനകം ഇവ തിരഞ്ഞെടുക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷ ഒന്ന് മാത്രം കണ്ടാണ്. മറ്റൊരു ജീവിയും തങ്ങളെ ആക്രമിക്കാൻ അവിടേക്ക് കടന്നു വരില്ലെന്ന തിരിച്ചറിവാണ് ഇത്തരത്തിൽ കൂട് നിർമ്മിക്കാൻ ഇവയ്ക്ക് പ്രചോദനമാവുന്നത്. യൂറോപ്പിലും ഏഷ്യയിലും തെക്കേ അമേരിക്കയിലും കാണപ്പെടുന്ന കൗതുകം നിറഞ്ഞ സ്വഭാവത്തിന് ഉടമകളാണ് ബോല സ്പൈഡർ. സാധാരണ ചിലന്തികളെപ്പോലെ വല വിരിച്ച് അക്ഷമരായി കാത്തിരിക്കാനൊന്നും ബോലസ് ചിലന്തികളെ കിട്ടില്ല. അതിനുള്ള ക്ഷമയും ഈ ചിലന്തികൾക്കില്ല. വല നെയ്യുന്നതിന് പകരം നീളമുള്ള ഒരു വലക്കഷ്ണത്തിൽ തൊട്ടാൽ ഒട്ടിപ്പിടിക്കുന്ന തരത്തിലുള്ള പന്ത് പോലെയുള്ള തുള്ളിയും കയ്യിൽ പിടിച്ച് ഇരക്ക് നേരെ ചുഴറ്റിയെറിഞ്ഞാണ് ഇവ ഇരയെ പിടിക്കുന്നത്. വട്ടം കറക്കിയുള്ള ഇത്തരം ഏറിൽ ചെറുജീവികൾ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. ഇതിനെല്ലാം പുറമെ നിശാശലഭങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഫിറമോണുകൾ പുറത്തുവിടാനും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി ശരീരത്തിൽ രൂപമാറ്റം വരുത്തുവാനും ഈ കുഞ്ഞൻ ചിലന്തികൾക്ക് കഴിയാറുണ്ട്.
അടുത്തതൊരു കുരങ്ങ് വർഗമാണ് കപ്പുച്ചിൻ മങ്കികൾ. തെക്കേ അമേരിക്കയിലെ മഴക്കാടുകളിൽ വസിക്കുന്ന ഇവ ബുദ്ധിയുടെ കാര്യത്തിൽ മുൻപന്തിയിലുള്ളവയാണ്. കല്ലുകൾ കൊണ്ട് വിത്തുകളും മറ്റും അടിച്ചു പൊട്ടിച്ച് ആഹാരം കണ്ടെത്തുന്നതിൽ മിടുക്കന്മാരാണ് കപ്പുച്ചിൻ മങ്കികൾ. അത്യുഗ്ര വിഷമുള്ള പോയ്സൺ ഫ്രോഗുകളെ കൃത്യമായി തിരിച്ചറിയാനും വിഷമില്ലാത്ത തവളകളെ കണ്ടെത്തി ടൂൾ ഉപയോഗിച്ച് പിടിച്ച് ആഹരിക്കുന്നതിലും പ്രത്യേക ശൈലി കണ്ടെത്തി അതിൽ വിജയിച്ചവരാണ് കപ്പുച്ചിൻ മങ്കികൾ. വിശ്രമവേളകളിൽ പരസ്പരം മസാജ് ചെയ്യുവാനും ആസ്വദിക്കുവാനും കപ്പുച്ചിൻ മങ്കികൾക്ക് സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതിജീവനം നടത്തുന്നവരാണ് ക്ഷാമകാലത്ത് മരങ്ങളുടെ വിടവുകളിൽ വിത്ത് സൂക്ഷിക്കുന്ന മരം കൊത്തികളും ആഹാരം കഴുകി ഭക്ഷിക്കുന്ന റക്കൂണുകളും തത്തകളും എലികളും പൂച്ചകളും എല്ലാം ഇതേ കാറ്റഗറിയിൽ വരുന്നവയാണ്. കൂർമ്മ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അത്ഭുതം സൃഷ്ടിക്കുന്ന ജീവിവർഗങ്ങളെക്കുറിച്ചുള്ള ഈ അധ്യായം കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ജീവിയുടെ കൗതുകം നിറഞ്ഞ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.